പാട്ടിലൂടെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജാതിയുടെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നു.
ശാശ്വതമായിട്ട് നിൽക്കേണ്ട ഒരു പവർ അയാളുടെ പാട്ടിലുണ്ടെങ്കിൽ നിലനിൽക്കും. അല്ലാതെ ഈ തട്ടിപ്പ് കൊണ്ടൊന്നും നടക്കില്ല. ഞാൻ സമ്പൂർണ്ണമായിട്ടൊരാളൊന്നുമല്ല. എനിക്ക് തിരുത്താൻ പറ്റില്ല. പാട്ടിറങ്ങിയിട്ട് പിന്നെ തിരുത്താൻ പറ്റില്ല. അക്ഷരങ്ങളാണ് ഏറ്റവും ശക്തിയേറിയ ആയുധം. പറഞ്ഞു പോയാൽ പിന്നെ നമുക്കതിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. അത്ര ശക്തമായൊരു സാധനം.
പാട്ടുകളെ ഒരു ആയുധമായി കരുതുന്നതിനോട് എന്താണ് അഭിപ്രായം?
വന്ദേ മാതരം പോലുള്ള പാട്ടുകൾ ആയുധമായിരുന്നു. പ്രണയിനിയെ ഓർക്കാത്ത ഒരു പാട്ടും ഞാൻ എഴുതിയിട്ടില്ല. ഒരു പ്രണയ പാട്ടും എഴുതിയിട്ടില്ല. അവൾക്കാണ് ഞാൻ സമർപ്പിച്ചിട്ടുള്ളത്.
എന്തിനു വേറൊരു സൂര്യോദയം?
നീ എൻ്റെ അടുത്തുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ സൂര്യോദയം? പ്രണയിനിയോട് പറയാവുന്ന ഏറ്റവും മനോഹരമായ വാക്കാണ്.
ആ സമയത്തൊരു കുഞ്ഞാവാൻ ശ്രമിക്കാറുണ്ടോ?
അത് വേണം, നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അപ്പം ഞാൻ ധാരാളം എഴുതുമ്പോൾ അമ്മയാവും അച്ഛനാവും.
പാട്ടുകളിലെ ചില വാക്കുകള് ഇപ്പൊ നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞപ്പോ മിന്നൽവള പോലെ അതുപോലെയുള്ളതാണ് ഈ ജില്ലാന ജില്ലാന എന്ന് പറഞ്ഞിട്ട് അന്നക്കിളിയിലെ വരുന്ന
അതെ, അതൊക്കെ ഈ പഞ്ചുള്ള ചില താളങ്ങളാണ്. ജില്ലം ജില്ലം എന്ന് പറയുന്നില്ലേ, അത് കാവാലം ഉപയോഗിച്ചിട്ടുണ്ട്. തുള്ളട കോനാരേ കോനാരേ എന്നല്ലേ, അതൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനത്തെ വാക്കുകളിലേക്ക് എത്തി.
അതെ, നമ്മളതിന് ആ സാഹിത്യത്തിന് പഞ്ച് കൊടുക്കാവുന്ന ഇതുപോലുള്ള ഇഫക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കും, എപ്പോഴും ഉപയോഗിക്കും.
ഇപ്പോ നമ്മൾ ഇന്നത്തെ കാലത്തെ പാട്ടുകൾ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് പേര് വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ പാട്ടുകൾക്ക് അർത്ഥങ്ങൾ കുറവാണ്, അല്ലെങ്കിൽ ഇന്നത്തെ പാട്ടുകളിൽ പണ്ടത്തെ പോലെ പാട്ടുകളിലെ ജീവൻ ഇന്നത്തെ പാട്ടുകളിൽ കുറവാണ്, ഇന്നത്തെ പാട്ടുകളൊന്നും പാട്ടുകളല്ല എന്ന് പറയുന്നവർ വരെയുണ്ട്, വിമർശിക്കുന്നവര്.
അല്ല, ഇങ്ങനെയുള്ള പാട്ടുകൾ ഇറങ്ങുമ്പോൾ, മിന്നൽ പോലെയുള്ള പാട്ടുകൾ ഇറങ്ങുമ്പോൾ മനസ്സിലാവും അവർക്ക്.
അതെ, തീർച്ചയായിട്ടും. പക്ഷെ അത് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ അങ്ങല്ലാതെ മറ്റു ഇന്നത്തെ കാലത്തുള്ള എഴുത്തുകാര് അവരുടെ പാട്ടുകളില്
എടോ, ഇത് അവസരങ്ങളാണ്. അവർക്ക് പറ്റിയ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കിട്ടിയ അവസരങ്ങൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇതിനൊന്നും കുറ്റം പറയാനൊന്നും പറ്റില്ല, അത്രേ ഉള്ളൂ.
പറ്റില്ല. ഈ പുതിയ തലമുറയിൽ വന്നതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ട് ഏതായിരിക്കും? അങ്ങ് എഴുതിയതല്ലാതെ?
ഇപ്പം മിന്നലുള്ള
അല്ല, അങ്ങ് എഴുതിയതല്ലാതെ.
അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഉണ്ടാവും. എനിക്കറിയില്ല, ഞാൻ അത്ര ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റാപ്പർ വേടനുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അപ്പൊ അതില് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടത് പാട്ടിലൂടെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നു, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജാതിയുടെ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നു എന്ന രീതിയിലാണ് വലിയ രീതിയിൽ അത് ചർച്ച ചെയ്തത്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഞാൻ പറയുന്നത് മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞിട്ടൊരാൾ ഉണ്ടായിരുന്നു മുമ്പേ. അയാൾ ലോകം മുഴുവൻ ഭീകരമായിട്ട് ആസ്വദിക്കപ്പെട്ട ഒരാളാണ്. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാളെ വേണ്ടുണ്ടായി. അങ്ങനെയുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു ഇതാണ്, ഓരോ കാലത്ത് ഓരോരാൾ കയറി വരുന്നതാണ്. ബീറ്റിൽസ് അങ്ങനെയൊക്കെയില്ലേ, അതുപോലൊരാളാണ് ഈ വേടൻ്റെ ഘടന എനിക്ക് തോന്നുന്നത്. അതൊക്കെ ശാശ്വതമായിട്ട് നിൽക്കേണ്ട ഒരു പവർ അയാളുടെ പാട്ടിനുണ്ടെങ്കിൽ നിലനിൽക്കും. അല്ലാതെ ഈ തട്ടിപ്പ് കൊണ്ടൊന്നും നടക്കില്ല. ഇതൊക്കെ വേണമെങ്കിൽ കുറച്ച് നാളെ പറ്റുള്ളൂ. കഴിഞ്ഞാൽ മനസ്സിലായേ അത് ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും ആൾക്കാർ, അത്രയേ ഉള്ളൂ. ഇത് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ടൊന്നും അയാൾക്ക് രക്ഷപ്പെടാനൊന്നും പറ്റില്ല. രക്ഷപ്പെടണമെങ്കിൽ മ്യൂസിക്കാണ് അയാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ നാടൻ പാട്ട്, അല്ലെങ്കിൽ നല്ല മണിയെ പോലെയുള്ള രക്ഷപ്പെട്ടു നിന്ന ആളാണ്.
അതെ.
അതുപോലെ നാടൻ പാട്ടിൻ്റെ നല്ലൊരു സാമ്രാജ്യം ഉണ്ടാക്കാൻ പറ്റണം. അല്ലാതെ കുറച്ച് വാക്കുകൾ ഉണ്ടാക്കിയിട്ട് തട്ടിപ്പ് നടത്താനൊന്നും കാര്യമില്ല. ഇപ്പം ചിലപ്പോൾ ആളുണ്ടോ അയാൾ കേമനാന്ന് കുറച്ചു നേരം കേട്ടിട്ട് അയാൾ അതൊന്നും കാര്യമില്ല, അയാൾ അപ്പുറത്തെ അമ്പലത്തിൽ തന്നെ ചെയ്തതെന്ന് പറയും. അത്രയേ ഉള്ളൂ കാര്യം. അത് അയാളാണ് നോക്കേണ്ടത്, നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് അയാൾ ശാശ്വതമായിട്ട് നിൽക്കണമെങ്കിൽ അയാൾ അതിൻ്റെ പവർ ഉണ്ടാക്കണം. ഉണ്ടെങ്കിൽ നിൽക്കും, ഇല്ലെങ്കിൽ നിൽക്കില്ല. ഞാൻ കേട്ടിട്ടില്ല അയാളുടെ പാട്ട്.
പാട്ട്.
പാവം.
ഓ, ഇപ്പൊ അങ്ങയുടെ പാട്ടുകളിൽ തന്നെ കൃത്യമായി വിമർശനങ്ങൾ ചില സമയത്ത് ഉണ്ടാകാറുണ്ട്. പക്ഷെ അതാരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളാകാറില്ല. പക്ഷെ വേടന്റെ പാട്ടുകളിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ജാതി ഭീകരവാദം ഉണ്ട് എന്നതിനപ്പുറം ഇപ്പൊ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു വേദിയിൽ വേടൻ പാട്ടുപാടുന്ന ഒരു വീഡിയോ ഉണ്ടായി.
അങ്ങനെ പറയാൻ പാടില്ല. ഒരാളെ, ഞാൻ പറയുന്നത് ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തെറ്റന്നെയാണ്. അപ്പോൾ ആരാ മുഖ്യമന്ത്രി ആയാലും MLA ആയാലും MP ആയാലും ആരെയായാലും ഒരാളും ഭരണഘടനാ ഒരു സ്ഥാപനത്തിലിരിക്കുന്ന ഒരാളെ, സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ഒരു തരത്തിൽ ചെയ്യാൻ പാടില്ല. ആരെയും ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ഇവരെ.
ചെയ്യാൻ പാടില്ല.
അതെ, പറയാനേ പാടില്ല. അത് ശ്രദ്ധയപ്പെട്ട അയാൾ കേസിലാവും, അത്രേ ഉള്ളൂ.
പാട്ടുകളെ ഒരു ആയുധമായി കരുതുന്നതിനോട് എന്താണ് അഭിപ്രായം?
പാട്ടിന് ആയുധം ഉപയോഗിച്ചിട്ട് ആയുധമാക്കിയിട്ടുണ്ട് നമ്മളെ. ഇപ്പം ഇതില്ലേ മറ്റേ സ്വാതന്ത്ര്യ സമര കാലത്തൊക്കെ ഇല്ലേ വന്ദേ മാതരം പോലുള്ള പാട്ടുകൾ ആയുധമായിരുന്നു.
പാട്ടുകൾ തീർച്ചയായിട്ടും.
അതൊക്കെ ഉണ്ടാവും. അത് ഓരോ ഘട്ടത്തിൽ അത് ഉപയോഗിച്ചാൽ ആയുധമായി മാറും.
ഇപ്പൊ പേന എന്ന് പറയുന്നത് ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും ശക്തിയേറിയ ആയുധങ്ങളിൽ ഒന്നാണ് പേന.
അക്ഷരങ്ങളാണ് ഏറ്റവും ശക്തിയേറിയ ആയുധം.
അതെ,
അത് പറഞ്ഞു പോയാൽ കുടുങ്ങി, പറഞ്ഞു പോയാൽ പിന്നെ നമുക്കതിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത്ര ശക്തമായൊരു സാധനം.
അപ്പൊ അതിലൂടെ നമ്മൾ എഴുതി പുറം ലോകത്തേക്ക് അല്ലെങ്കിൽ ഭാവിയിലുള്ള ആളുകളിലേക്ക് എത്തിക്കുന്ന പാട്ടുകൾ, അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ നമുക്കൊരു പൊതുവായൊരു
100% ശ്രദ്ധിക്കണം, 100%. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമല്ല, പലപ്പോഴും എനിക്കതിന് തെറ്റ് പറ്റിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. തെറ്റ് നിവൃത്തിയില്ലാത്തതാണ് ഞാനത് വിടും, അല്ലാതെ അത് ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. പുറത്തിറങ്ങി
അങ്ങനെ എങ്ങനെ എപ്പോഴാണ് അങ്ങനെ തെറ്റ്?
ഉണ്ടാവും, പറയേണ്ട കാര്യമില്ല. എനിക്ക് തോന്നിയ പല പാട്ടുകളുണ്ട്. ഞാൻ സമ്പൂർണ്ണനായിട്ടൊരാളൊന്നുമല്ല. ഞാൻ എനിക്ക് പാട്ടിൽ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. എനിക്ക് തിരുത്താൻ പറ്റില്ല, പാട്ടിറങ്ങിയിട്ട് പിന്നെ തിരുത്താൻ പറ്റില്ല. ഞാൻ ഒരു പിന്നെ പത്രത്തിൽ ജോലി ചെയ്ത ആളാണ്. പത്രത്തിൽ ഈ കറക്ഷനായിരുന്നു എൻ്റെ ജോലി, മറ്റേ പ്രൂഫായിരുന്നു.
Proof reading.
ആ പ്രൂഫ് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും രക്ഷയില്ല. പിറ്റേ ദിവസം പത്രത്തിൽ ആൾക്കാർ വരികയും ചെയ്യും, ആൾക്കാർ വായിക്കുകയും ചെയ്യും.
അതിലാദ്യം പറയാ, ആ പ്രൂഫിലിരിക്കുന്നവനെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയും. സത്യം അത്. അതൊക്കെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള വേഷത്തിലിരുന്നാൽ അതൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പം പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
പൊതുവെ നമ്മള് ഇപ്പോ റാപ്പ് എന്ന് പറയുന്ന, ഞാൻ വീണ്ടും അതിനെ കുറിച്ച് ചോദിക്കുന്ന ആ വിഷയത്തെ കുറിച്ച് ഒരുപാട് സമയം സംസാരിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഈ റാപ്പ് എന്ന് പറയുന്ന കലാരീതി പണ്ട് ആഫ്രിക്കയിലൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകൾ പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിലൂടെ സാമൂഹിക വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്ന്.
മോളെ, നമ്മളെ പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് നമ്മളെ കവികൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചത്വരവീഥികൾ അരപരന്തൊരു അത്ഭുതമുടയ നടക്കാവുകൾ എന്നിത്യാദികളിൽ വിശുദ്ധി വരുത്തി കലിത വിധാനം കനവിൽ ഓരോരോ കാഴ്ചകൾ കാണുവാൻ കമലാക്ഷീണാം കനകത്തറകളിൽ അനവധി തീർന്നു. ഇതൊരു ചമ്പു പ്രബന്ധ. ചമ്പുവാണ് റാപ്പ്.
റാപ്പ്.
ഞാനതിനെ ചുവട് പിടിച്ചിട്ടാണ് അന്ത്യകിടപ്പുറത്ത് എഴുതിയത്.
എന്തെങ്കിലും.
എൻ്റെ ഓർമ്മയിൽ ഇതാണ് ഈ തളം. അതൊക്കെ എല്ലാ കാലത്തും എല്ലാ രാജ്യത്തും ഉണ്ടായിട്ടുണ്ട്. ഓട്ടത്തുള്ളിൽ പറയാനുള്ളതെല്ലാം അയാൾ പറയും, ഒന്നും തിരിച്ചു പറയാൻ പറ്റില്ല.
അതെ.
കാരണം വേദിയിലെ അയാൾ പറയുന്നത്. ചാക്യാർ എന്ത് പരിഹാസം പറയും, അതായത് അധികാരമുണ്ട് അവിടെ. അപ്പം ഈ പറയുന്നവന് അധികാരമുണ്ട്. അപ്പോൾ വേടന് പോലും ഞാൻ പറയും, വേദിയിൽ അയാൾ പറയും, അതിന് അധികാരമുണ്ട്.
പക്ഷെ പറയുന്നതിന് ശ്രദ്ധിക്കുകയും ചെയ്യണം.
അത് അയാൾ പരിഹസിക്കുന്നുണ്ടെങ്കിൽ ആ പരിഹാസം നമ്മൾ സഹിച്ചേ പറ്റൂ. അയാളെ വിളിച്ചതിൻ്റെ മുകളിൽ കയറ്റിയിട്ടല്ലേ.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇവർക്കെല്ലാം അവരുടേതായ ന്യായങ്ങളുണ്ടാവും.
ഇപ്പൊ ഈ അങ്ങ് ഇപ്പൊ പറഞ്ഞു അന്തിക്കടപ്പുറത്തെ എന്നുള്ള പാട്ട് വളരെ ഫാസ്റ്റ് ബീറ്റിൽ പോകുന്ന ഒരു പാട്ടാണ്.
അതെ. ആ
അത് എങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തിയതിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഓർമ്മകൾ ഞങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കാം.
ഓ, പണിക്കർ സാർ എഴുതേണ്ട പാട്ടായിരുന്നു എൻ്റെ ഗുരു. അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന് വലിയ സുഹൃത്ത് എന്നോട് പറഞ്ഞത് രണ്ട് പാട്ട് ഞാൻ എഴുതണം, ബാക്കി പണിക്കർ സാർ എഴുതുന്നതാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ രണ്ട് പാട്ട് എഴുതിയിട്ട് ഇങ്ങോട്ട് വന്നു. പണിക്കർ സാർ വന്ന് പാട്ട് എഴുതി റെക്കോർഡ് ചെയ്തു. പിന്നെയാണ് ഭരതേട്ടൻ കേൾക്കുന്നത്. അപ്പോൾ അതിന് പഞ്ച് പോരാ അദ്ദേഹത്തിന് തോന്നി, അത്രയേ ഉള്ളൂ. എന്നോട് പറഞ്ഞു, ഞാൻ അയ്യോ പണിക്കർ സാർ എഴുതിയതല്ലേ, അത് സാരമില്ല, ഞാൻ പണിക്കർ സാറിനോട് പറഞ്ഞോളാം എന്ന് പുള്ളി. ഞാൻ വന്നിട്ട് ഞാൻ നാട്ടിലല്ല, ഞാൻ മദ്രാസിൽ തന്നെ ഉണ്ട്. മദ്രാസിൽ നിന്ന് ഞാനും ജോൺസണും കൂടി പിന്നെ പാലക്കാട് ഇവിടെ എത്തി, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഗ്രാമത്തിൽ വടക്കഞ്ചേരി അവിടെ എത്തി. അവിടെ നിന്നാണ് എഴുതുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പെട്ടെന്ന് ട്യൂണിങ്ങനെ വന്നപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എഴുതി ഞാൻ.
അങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തുന്നത്.
അതെ, ഇപ്പോഴും സൂപ്പർ ഹിറ്റാ പാട്ട്.
അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ 30-40 കൊല്ലമായി.
അതെ, ഇന്നും ആ പാട്ടില്ലാത്തൊരു ആഘോഷവേദികളൊക്കെ കുറവാണ്.
ഇല്ല, അതാ പറഞ്ഞ 30-35 കൊല്ലമായിട്ടുണ്ട്.
ഇപ്പൊ ഈ വേൽമുരുക എന്ന് പറയുന്ന പാട്ട്, ആ പാട്ടുമായി അങ്ങയുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവവുമായി ആ പാട്ട്
അതെ, ഇവിടെ തന്നെയാണ് കോഴിക്കോട്. ഈ മുമ്പ് അവിടെ നടക്കുന്നൊരു ചെറിയൊരു അമ്പലമുണ്ട് അവിടെ, അമൃഗക്ഷേത്രം. അതിൻ്റെ മുമ്പിൽ നടക്കുന്ന ആഘോഷമാണ് ഈ അതിൻ്റെ ബേസ്.
ബേസ്.
അതിൽ കാണുന്ന വിഷ്വൽസ് എല്ലാം ഇവിടെ നിന്ന് എടുത്തതാണ്.
അതിലിപ്പോ താരകാസുരന്
അതെ, സുബ്രഹ്മണ്യൻ്റെ കഥയാണ്. കുറച്ച് സ്പീഡിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഇനി ഈ സാറേ സാറേ സാമ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഞെട്ടലായിരുന്നു. കാരണം ആ പാട്ട് അങ്ങാണ് എഴുതിയത്, എനിക്കത് ചിന്തിക്കാൻ പോലും വയ്യ. എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടുന്നത്?
അത് പ്രാന്തനായിട്ടുള്ള അയാളുടെ ക്യാരക്ടർ അത് പാടുന്നത്, അയാൾക്ക് വേണ്ടിയാണ് ആ പാട്ട്.
അതെ.
അയാൾക്ക് ഒരു പിന്നെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പാടാൻ പറ്റില്ല ആ ക്യാരക്ടറിന്.
ഇല്ല, ഒരിക്കലും ഇല്ല.
ആ ക്യാരക്ടറിന് ഇത് വേണം. അത് കഴിഞ്ഞിട്ട് ആ ഇയാളുടെ ഭാര്യ മോളുടെ കാമുകിയുടെ അടുത്തെത്തുമ്പോൾ തനനാന തനനാന അതല്ലേ ആ ട്യൂണ് അവർക്ക് വേണ്ടി എഴുതുമ്പോൾ വേറെ, തിരിച്ചിവിടെ വരുമ്പോൾ ആയി, അത്രേ ഉള്ളൂ.
ആ, മാറ്റി.
അയാൾ ആ ക്യാരക്ടറിന് വേണ്ടിയാണ്.
ആ സമയത്തൊരു കുഞ്ഞാവാൻ ശ്രമിക്കാറുണ്ടോ?
അത് വേണം, നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. അപ്പം ഞാൻ ധാരാളം എഴുതുമ്പോൾ അമ്മയാവും അച്ഛനാവും, അങ്ങനെയാണ്
അങ്ങനെയാണ്. നമ്മൾ അങ്ങ് പോയ യാത്രകളിൽ കണ്ട ഏതെങ്കിലും കാഴ്ചകൾ അല്ലെങ്കിൽ ഏതെങ്കിലും അനുഭവങ്ങളൊക്കെ പാട്ടിന്റെ വരികളായി മാറി
എപ്പോഴും ഉണ്ട്. അതിൽ ഈ യാത്രകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള വിഷയങ്ങൾ അതിനകത്തുണ്ടാവും, അവിടെ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടോ? ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാഴ്ച എന്തായിരിക്കാം? അല്ലെങ്കിൽ വരിയായി മാറ്റിയ?
ഇല്ല, എനിക്ക് പലപ്പോഴും ഷൂട്ടിംഗ് സ്ഥലത്ത് പോകുമ്പോൾ തന്നെ പാട്ടെഴുതാൻ അനുഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ആ യാത്രയും പിന്നെ അവിടുത്തെ കാഴ്ചയും അങ്ങനെ വന്നിട്ടുണ്ടാവും.
ഇനി ഏതൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകൾ വരുന്നത്? പുതിയ പാട്ട്?
ഇപ്പോൾ ഞാൻ വളരെ കഥ പറയുമ്പോഴൊക്കെ എടുത്തിട്ടുള്ള പ്രസിദ്ധനായിട്ടുള്ള എം മോഹൻ എന്ന് പറയുന്നത് നമ്മളെ വിനീത് ശ്രീനിവാസൻ്റെ ഒക്കെ അമ്മാവനാണ്.
ഓ.
അതെ, അദ്ദേഹത്തിൻ്റെ പടമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ജയരാജൻ്റെ പടങ്ങളുണ്ട്, ചെയ്ത് വെച്ചതുണ്ട്.
ശരി.
നമ്മുടെ മാമുക്കോയയുടെ മകൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടം, അതിപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഓ, ഉണ്ട്.
പടങ്ങളുണ്ട്
അങ്ങൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില പാട്ടുകൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ വികാരങ്ങൾ വരുന്ന സമയത്ത് അങ്ങേക്ക് തന്നെ വിഷമം തോന്നാറുണ്ട്.
ഉണ്ടോ? ഞാൻ അനുഭവിച്ചാണ് എഴുതുന്നത്. ചിലപ്പോൾ
അങ്ങനെ സങ്കടം തോന്നിയിട്ട് എഴുതിയിട്ടുള്ള പാട്ടുകളുണ്ടോ? അല്ലെങ്കിൽ ഏതായിരിക്കും അത്?
നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പം അത് വരുമ്പോഴൊക്കെ ആ ചില ഭക്തിഗാനങ്ങളൊക്കെ എഴുതുമ്പോൾ അങ്ങനെ ഫീൽ തോന്നാറുണ്ട്.
ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു അങ്ങനെ ഉണ്ടായ ഒരു പാട്ട് ഏതാണ്?
ഓ, പാട്ടുപാടാൻ ഈണമില്ല, പെയ്തു തോരാൻ കണ്ണീരില്ല, മാമഴയായി നീയുണരാൻ മാമയിലായി ഞാനീരിപ്പു. ഇപ്പോഴും എനിക്ക് കാണാൻ അറിയാം. അതെ,
ആ പാട്ടിനോട് അത്രയും വൈകാരികമായ ഒരു ബന്ധം വരാൻ.
അത് ഭഗവാന്റെ കാര്യമല്ലേ ഇത്. എനിക്ക് പാട്ട് പാടാൻ ശബ്ദമില്ല, വീണമില്ല, കണ്ണീരില്ല, പെയ്തു തരാൻ കണ്ണീരില്ല, മാമഴയായിട്ട് നീ വരാൻ ഞാൻ മാമയിലായിട്ട് എന്നെ കൃഷ്ണ എന്നെ കാത്തിരിക്കും. നീ ഇപ്പം എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു, എൻ മനസ്സിൻ്റെ അലയിലയിൽ പള്ളികൊള്ളും കണ്ണനുണ്ണി.
എൻ മനസ്സിൻ അലീലയിൽ പള്ളി കൊള്ളും കണ്ണനുണ്ണി. എവിടെയല്ല, ഗുരുവായൂരല്ല, പിന്നെ മൂകാംബിയിലല്ല, എവിടെയല്ല, അവിടെയൊക്കെ ഉണ്ടാവും ഭഗവാൻ. പക്ഷേ എൻ്റെ മനസ്സിലാണ് ഭഗവാനുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് കണ്ണു നിറയും. ഞാൻ അവരൊക്കെ ഗുരുവായൂരും മൂകാംബിയും ഒക്കെ ഞാൻ പ്രാർത്ഥനയുള്ള ആളാണ്, ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്, തൊഴുന്ന ആളാണ്. പക്ഷേ എൻ്റെ മനസ്സിലെ കണ്ണനാണെന്ന് പറഞ്ഞാൽ എനിക്കത് തൊട്ടാൽ അറിയാം.
തീർച്ചയായിട്ടും.
അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ ഈശ്വരീയത എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ വേറെ ഒരു കോട്ടിഘോഷവും കാര്യമില്ല. നമ്മൾ വെറുതെ മൂലക്കിരുന്നാൽ മതി.
തീർച്ചയായിട്ടും. ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങയുടെ പ്രണയവും വിരഹവും എല്ലാം പാട്ടുകളിൽ എത്തിയിട്ടുണ്ട്.
എല്ലാം ഉണ്ടാവും. അതെ,
അതിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന പാട്ട്?
എല്ലാ മനുഷ്യനും ഉണ്ടാവുമല്ലോ നമ്മളെ, എല്ലാവർക്കും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അത് ചിലപ്പോൾ പറയാവുന്ന അത്രയും ഉണ്ടാവും, പറയാവുന്ന അളവുണ്ടാവും, പറയാൻ പറ്റാത്ത അത്രയും ഉണ്ടാവും. അത് കേട്ടോ, അതൊന്നും എല്ലാവർക്കും ഉള്ള പോലെ എനിക്കും ഉണ്ട്. പക്ഷെ അതൊന്നും ആൾക്കാർക്ക് കേൾക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ എഴുതിയ പാട്ട് ഏതായിരിക്കും എന്നുള്ളതാണ്.
സുഖമാണീ നിലാവ് ഒരുപാട് അതിൽ ആ പ്രണയമുണ്ട്. അരികിൽ നീ വരുമ്പോൾ അല്ലേ,
എന്ത് രസമാണ് ഈ സന്ധ്യ.
അല്ലേ, അത്രയും സുഖമായിട്ട് രസമായിട്ട് പറയാം. അതുപോലെ എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ്റെ അടുത്തുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ സൂര്യോദയം? ആ പ്രണയിനിയോട് പറയാവുന്ന ഏറ്റവും മനോഹരമായ വാക്കാണ്. അതെ, അങ്ങനെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ.
അതെ, തീർച്ചയായും. ആർക്കെങ്കിലും വേണ്ടി അല്ലെങ്കിൽ ആരെങ്കിലും ഓർത്ത് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്?
ഇല്ല, ഇതിലെല്ലാം ഒരാളെ ഓർക്കുന്നുണ്ട് ഞാൻ തീർച്ചയായിട്ടും.
ഓർക്കുന്നുണ്ട്.
എല്ലാവരും എൻ്റെ പ്രണയിനിയെ ഓർക്കാത്ത ഒരു പാട്ടും ഞാൻ എഴുതിയിട്ടില്ല, ഒരു പ്രണയ പാട്ടും എഴുതിയിട്ടില്ല. അവൾക്കാണ് ഞാൻ സമർപ്പിച്ചിട്ടുള്ളത്.
എന്തായാലും
അതിനെപ്പറ്റി ജനം ടി വിയുടെ കാഴ്ചക്കാർ കൂടുതൽ അറിയണ്ട, അത്രയും മതി.
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിലും സംസാരിച്ചതിലും.
അത് സന്തോഷം. വളരെ രസമായിട്ടുള്ള ഇൻ്റർവ്യൂ എനിക്ക് ഇഷ്ടമായി.
Thank you.
ജനത്തിന് എല്ലാ ആശംസകളും. ഇനിയും ഇനിയും നീണാൾ വാഴട്ടെ എന്ന് ആശംസിക്കുന്നു.